الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളുടെ സകല ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിയേഴ് അക്ഷരങ്ങൾ മാത്രമുള്ള ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചിട്ടാണ്. ചെറിയൊരു സൂറത്തിനെ കുറിച്ചിട്ടാണ്. അതിന്റെ മഹത്വം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിന്റെ അനുഗ്രഹങ്ങൾ, നേട്ടങ്ങൾ അല്ലാഹു തആല ഓതുന്ന വ്യക്തിക്ക് നൽകുന്നതാണ്. പർവ്വത സമാനമായ നേട്ടങ്ങളാണ്. സാമ്പത്തികം കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഏറെയാണ്. സാമ്പത്തികം കൊണ്ട് കഷ്ടപ്പെടുന്ന ഏറെ ആൾക്കാർ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർ, വളരെ ദാരിദ്ര്യമുള്ളവർ, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവർ, കഷ്ടപ്പെടുന്നവർ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്കുക. അല്ലാഹു സാമ്പത്തികമായ അല്ലാഹു ഉയർച്ചകൾ നൽകുന്നതാണ്. ഈ സൂറത്ത് ഓതിയാൽ സാമ്പത്തിക ഉറവിടം പൊട്ടി വരുമെന്ന് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ആപത്ത് മുസീബത്തുകൾ വരുകയില്ല. അതുപോലെ തന്നെ വീട്ടിൽ കലഹങ്ങൾ കാണുകയില്ല. സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കുന്നതാണ്. സാലിഹീങ്ങളായ മക്കളെ കിട്ടുന്നതാണ്. സാലിഹീങ്ങളാ സാലിഹീങ്ങളായ നമ്മുടെ മക്കളെ അല്ലാഹു സാലിഹീങ്ങളാക്കുന്നതാണ്. ഇങ്ങനെയെല്ലാം ആഗ്രഹങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ആഗ്രഹിക്കാത്തതായിട്ട് ആരുമില്ല. അപ്പോൾ അത്തരത്തിൽ അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന മഹത്തായ ഒരു സൂറത്ത്. അപ്പൊ ഈ ചെറിയ സൂറത്ത് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ഭവനങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നതാണ്. ഈ സൂറത്ത് ഓതിയാൽ ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അവന്റെ ഖുർആൻ അത് ഓതാതെ മുഅ്മിനീങ്ങളെ അശ്രദ്ധരായി നമ്മൾ മാറിപ്പോകല്ലേ. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഈ സൂറത്ത് ഓതാൻ എളുപ്പമാണ്, എല്ലാവർക്കും മനപ്പാഠമായിരിക്കും. ഈ സൂറത്ത് അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങളാണ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകപ്പെട്ട ഒരു മഹത്തായ സൂറത്താണ്. ഖുർആൻ അവതരിപ്പിച്ചപ്പോൾ മക്കയിലെ ഖുറൈശികൾ ഓടിച്ചെന്ന് ലബീദ് ബിൻ റബീഅ എന്നവരുടെ അടുക്കലേക്ക്, വലിയ സാഹിത്യകാരനായിരുന്നു. പിന്നീട് അദ്ദേഹം മുസ്ലിമായി, സഹാബിയായി. അദ്ദേഹം അന്ന് സഹാബിയായിട്ടില്ല, പക്ഷേ അദ്ദേഹം സാഹിത്യത്തിൽ അതീവ കഴിവുള്ള മനുഷ്യനായിരുന്നു. നിമിഷങ്ങൾ കൊണ്ടൊരുപാട് കവിതകൾ എഴുതുന്ന ആളായിരുന്നു. പാണ്ഡിത്യത്തെ പാണ്ഡിത്യത്തിന്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുക്കലേക്കായിരുന്നു മുശ്രിക്കുകൾ ഓടിച്ചെന്നത്. എന്നിട്ട് പറയുകയാണല്ലയോ ലബീദേ, അല്ലയോ ലബീദേ, ഖുർആനിന് പകരം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ സൂറത്ത് കൊണ്ടുവരാൻ, ഈ സൂറത്തിന് പകരം കൊണ്ടുവരാൻ ഖുർആൻ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ഖുറൈശികളിലേക്ക് പരിശുദ്ധ ഖുർആൻ അവരെ വെല്ലുവിളിച്ചത്, ആദ്യം അവരെ വെല്ലുവിളിച്ചത് വലിയ വലിയ സൂറത്തുകൾക്ക് പകരമായി നിങ്ങൾ കൊണ്ടുവരൂ എന്നാണ്. എന്നാൽ ഇന്ന് അവർക്ക് അവരെ വെല്ലുവിളിക്കുന്നത് ഈ ചെറിയ സൂറത്തിന് പകരമായി ഒന്നിനെ കൊണ്ടുവരൂ എന്ന് ഖുറൈശികളുടെ ഖുറൈശികളുടെ അടുക്കലേക്ക് പരിശുദ്ധ ഖുർആൻ വെല്ലുവിളി വെല്ലുവിളി നടത്തുകയാണ്. അപ്പൊ ഈ നാൽപ്പത്തിയേഴ് അക്ഷരങ്ങൾ മാത്രമുള്ള ഈ ഒരു കുഞ്ഞു സൂറത്ത് അവതരിപ്പിച്ചപ്പോൾ മക്കയിലെ ഖുർആൻ വിരോധികൾക്ക് അതിയായ സന്തോഷമായി. അവർ ലബീദിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഈ ഒരു കുഞ്ഞു സൂറത്താണ്, പണ്ട് നമ്മുടെ മുന്നിൽ വലിയ വലിയ സൂറത്തുകളായിരുന്നു, ഇന്ന് നമ്മുടെ മുന്നിൽ ഒരു കുഞ്ഞു സൂറത്താണ് ഇറങ്ങിയിട്ടുള്ളത്. അതിന് പകരം ഒരു അധ്യായം കൊണ്ടുവന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്കിപ്പോൾ പരാജയപ്പെടുത്താം. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ ലബീദ് ബിൻ റബീഅ പറഞ്ഞു. ആ സമയത്ത് ലബീദ് ബിൻ റബീഅ പറയുകയാണ്, ആ സൂറത്തിനെ ഒന്ന് ഓതി കേൾപ്പിക്കുക. അപ്പോഴേക്കും പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറത്ത് കഅബയുടെ മുന്നിൽ എഴുതി മനോഹരമായി കെട്ടിത്തൂക്കിയിരുന്നു എന്നാണ് ലബീദ് ബിൻ റബീഅ പറഞ്ഞു. എന്നെ കൊണ്ട് ഇതിന് പകരം കൊണ്ടുവരാനാവില്ല. ലബീദ് ബിൻ റബീഅ പറയുകയാണ്, എന്നെ കൊണ്ട് ഇതിന് പകരം കൊണ്ടുവരാൻ കഴിയുകയില്ല. അപ്പോൾ മുശ്രിക്കുകൾ നിർബന്ധിച്ചു. അപ്പോൾ റബീഅ പറഞ്ഞു, വേണമെങ്കിൽ ഈ കുഞ്ഞു ആയത്തുകളുള്ള ഒരു സൂറത്തിന് നാലാമതായി ഒരു ആയത്ത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കാം, നാലാമതായി ഒരു ചെറിയ ആയത്ത് കൂടി ഇതിനോട് ഞാൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അദ്ദേഹം ചേർത്ത് കൊടുത്ത വരി എന്താണെന്നറിയില്ലേ? അപ്പൊ ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിനോട് മൂന്ന് ആയത്തുകളുള്ള ചെറിയ മൂന്ന് ആയത്തുകളുള്ള സൂറത്തിനോട് നാലാമതായി അദ്ദേഹം ചേർക്കുകയാണ്. മാ ഹുവ ഖൗലുൽ ബശർ. എന്താണ് ഇതിന്റെ അർത്ഥമെന്നറിയാമോ? ഇതൊരു മനുഷ്യന്റെ വാക്കല്ല മനുഷ്യരെ. ആ നാട്ടിലെ ഏറ്റവും വലിയ സാഹിത്യകാരനായ മനുഷ്യൻ പറയുകയാണ്, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല, ഇത് അത്ഭുതപ്പെടുത്തുന്ന വാക്കുകളാണ്. ഇത് ഏതോ വലിയ ലോകത്തിനെ നിയന്ത്രിക്കുന്ന ശക്തിയുടെ വാക്കാണ്, ഇത് ഏതോ ലോകത്തിനെ നിയന്ത്രിക്കുന്ന വലിയ ശക്തിയുടെ വാക്കാണ്, വാക്ക് പോലെയാണ് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് നേരെ പോയത് ഇലാ ഹദറത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ പോയി. സെക്കൻഡിൽ ആ സെക്കൻഡിൽ മഹാനവറുകൾ മുസ്ലിമായി. നോക്കണേ മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം കണ്ട ഏറ്റവും വലിയ സാഹിത്യകാരൻ ഒരു നിമിഷം കൊണ്ട് മുസ്ലിമായ അത്രത്തോളം പവറാണ് ഈ കുഞ്ഞു സൂറത്തിന്. സുബ്ഹാനല്ലാഹ്.
ഇതിന്റെ മഹത്വം ഓതാൻ, ഇതിന്റെ മഹത്വം ഞാനൊന്ന് ഇത് ഓതുന്നവർക്ക് ഇതിന്റെ മഹത്വം ഞാനൊന്ന് പറഞ്ഞു തരാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒന്ന് പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. മീം ഒഴിവാക്കി കൊണ്ടിട്ടുള്ള സൂറത്താണത്, മീമില്ല. ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് ദാരിദ്ര്യമെല്ലാം ഒഴിഞ്ഞു പോയിട്ട് സമ്പത്തിന്റെ ഉറവിടം പൊട്ടി വരുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് മീമില്ലാത്തൊരു സൂറത്താണ്. ഈ സൂറത്ത് ഓതുന്നവർക്ക് അല്ലാഹു നൽകപ്പെടുന്നത് ദാരിദ്ര്യം അല്ലാഹു നീക്കിക്കളയുകയും സമ്പത്തിന്റെ ഉറവിടം അല്ലാഹു നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ശത്രുക്കൾക്കെതിരെ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുന്നതാണ്. ശത്രുക്കൾക്ക് നമ്മെ കീഴ്പ്പെടുത്താൻ ഒരിക്കലും കഴിയുകയില്ല, ശത്രുക്കൾ പരാജയപ്പെട്ടു പോകുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് അള്ളാഹു നൽകുന്ന ഒരു ഗുണമാണ്. മറ്റൊരു മഹത്വമാണ് ഹൗദുൽ കൗസറിൽ നിന്ന് മുത്തുനബിയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുന്നതാണ്. അപ്പൊ ഇത്ര മഹത്തായ സൂറത്ത് കണ്ടു മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് ഓതുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൗദുൽ കൗസറിൽ നിന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ നിന്ന് വെള്ളം കുടിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം നൽകുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തങ്ങൾ നമുക്ക് ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം നൽകുന്നതാണ്. അതിൽ നിന്ന് ഒരിറുക്ക് വെള്ളം കുടിച്ചാൽ പിന്നീട് ഒരിക്കലും ദാഹമുണ്ടാവുകയില്ല. അത്രയ്ക്ക് മഹത്തായ ഒരു പാനീയമാണ് പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹിൽ നിന്ന് അത് ഞങ്ങൾക്ക് കുടിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പൊ ഈ സൂറത്ത് ഓതുന്നവർക്ക് മറ്റൊരു നേട്ടം, എല്ലാ വെള്ളിയാഴ്ചയും രാവിലോ പകലിലോ ഈ സൂറത്ത് നൂറ് വട്ടം പാരായണം ചെയ്താൽ, ശ്രദ്ധിച്ചു കേൾക്കുക, എല്ലാ വെള്ളിയാഴ്ചയും രാവിലോ പകലിലോ ഈ സൂറത്ത് നൂറ് വട്ടം പാരായണം ചെയ്യുക. ഇങ്ങനെ പതിനൊന്ന് വെള്ളിയാഴ്ച പൂർത്തിയാക്കിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന് നമ്മോട് പുഞ്ചിരിക്കുമെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുന്നു. സുബ്ഹാനല്ലാഹ്. ഈ അമലെന്ന ജീവിതത്തിൽ ചെയ്തു നോക്കുക മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ സന്താനമോ സന്താന സൗഭാഗ്യമില്ലാത്തവർ, ഉണ്ടായ മക്കൾ മരിച്ചു പോവുകയോ അബോർഷൻ നടക്കുകയോ ആ പ്രയാസത്തിൽ നിന്നും അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാ രക്ഷപ്പെടുത്തും. സുബഹി നിസ്കരിച്ച ശേഷം ഈ സൂറത്ത് ഏഴ് വട്ടം വീതം നാൽപ്പത്തൊന്ന് ദിവസം പാരായണം ചെയ്യുക. നല്ല ഫലം ഇത് ഓതുന്നവർക്ക് അല്ലാഹു നൽകുന്നതാണ്. അഥവാ സന്താന സൗഭാഗ്യം അല്ലാഹു നൽകപ്പെടും. നഷ്ടപ്പെട്ടു പോയതിനുള്ള വിഷമങ്ങൾ അല്ലാഹു അകറ്റുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഓതേണ്ടത്? സുബഹി നമസ്കാരം കഴിഞ്ഞ ശേഷം ഈ സൂറത്ത് ഏഴ് വട്ടം നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ ഓതണം ഈ ചെറിയ സൂറത്ത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്ഥിരമായി ഈ സൂറത്ത് ഏഴ് വട്ടം ഓതി വന്നാൽ ഉപജീവന മാർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരുന്നതാണ്.
നല്ല സാമ്പത്തിക അഭിവൃദ്ധി അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, ഈ സൂറത്ത് ഇങ്ങനെ സ്ഥിരമായി ഓതി വന്നാൽ അല്ലേ? അപ്പൊ ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു ഓതാൻ നമ്മൾ ശ്രമിക്കുക. കാരണം ഐശ്വര്യങ്ങൾ അല്ലാഹു കൊണ്ടുതരുന്നതാണ്. സ്ഥിരമായി ഈ സൂറത്ത് ഏഴ് വട്ടം ഓതി വന്നാൽ അല്ലാഹു സമ്പത്തിൽ വർധനവ് നൽകുന്നതാണ്, ഐശ്വര്യങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. നമ്മുടെ ഒന്നിനെയും മോഷണം വരാതെ സംരക്ഷണം നൽകി അല്ലാഹു വലിയ കാവൽ നൽകുന്നതാണ്. നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ, എത്ര പ്രാവശ്യം? നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ഈ സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ മറവി രോഗം അതിൽ നിന്നും അല്ലാഹു കാവൽ നൽകുന്നതാണ്. മറവി രോഗത്തിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഓതുന്നവരുടെ ഹൃദയം വിശാലമാകുന്നതാണ്. മഴ പെയ്യുന്ന നേരത്ത് നൂറ് വട്ടം ഈ സൂറത്ത് ഓതിയിട്ട് അല്ലാഹുവിനോട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചോദിച്ചു നോക്കൂ, അല്ലാഹുവിന്റെ വലിയ സഹായം കിട്ടുന്നതാണ്. മഴ പെയ്യുന്ന സമയത്ത് ഈ ചെറിയ സൂറത്ത് ഒരു നൂറ് പ്രാവശ്യം ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യ്, അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് എഴുതിയിട്ട് നമ്മൾ ചുമന്നാൽ ആപത്ത്, മുസീബത്ത്, ചതികൾ ഇവയിൽ പെടാതെ അവയിൽ നിന്നെല്ലാം അല്ലാഹു നമുക്ക് കാവൽ നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു വലിയ കാവൽ നൽകുന്ന മഹത്തായ ഒരു സൂറത്താണ് ഈ മനോഹരമായ സൂറത്ത്. ഓതി പനിനീരിൽ ഊതി മന്ത്രിച്ച് കണ്ണിലേക്ക് ഉറ്റിച്ചു കൊടുത്താൽ കണ്ണിന്റെ കാഴ്ച അല്ലാഹു ശക്തിപ്പെടുത്തുന്നതാണ്. അർഹമർ റഹീമിനായ റബ്ബേ, ഈ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി പാരായണം ചെയ്യാൻ നമുക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അപ്പോൾ ഈ സൂറത്ത് എല്ലാവരും മുറുകെ പിടിക്കുക. സൂറത്ത് ഏതാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. ഇതിന്റെ മഹത്വങ്ങൾ ചർച്ച ചെയ്തതാണ് നമ്മുടെ ഈ ചാനലിലൂടെ നമ്മൾ വിടുന്നതും അങ്ങനെയുള്ള വീഡിയോകളാണ്. കാരണം സൂറത്തുകളുടെയും ദിക്റുകളുടെയും മഹത്വങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നത് അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. റഹ്മാനായ റബ്ബ് അതിനെല്ലാം നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മളത് ഓതുമ്പോൾ അല്ലാഹു നമുക്ക് ഐശ്വര്യങ്ങൾ നൽകുമാറാകട്ടെ. ഇത്രയും നേരം പറഞ്ഞ ആ കുഞ്ഞു സൂറത്ത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? മൂന്ന് ആയത്തുകൾ മാത്രമുള്ള ആ സൂറത്ത് സൂറത്തുൽ കൗസറാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്താണ് പടച്ചവനെ, ഈ സൂറത്ത് നിങ്ങൾക്ക് മഹത്തുക്കൾ പറഞ്ഞതുപോലെ പാരായണം ചെയ്യാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഇത് ഓതുമ്പോൾ ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. സകല മേഖലകളിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാഹ്.
ഞങ്ങളെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞത് നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളെ കുറിച്ചാണ് പടച്ചവനെ. അല്ലാഹുവേ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതീദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിച്ച് അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ ജോലി ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്. സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ നൽകണേ അല്ലാഹ്. സാലിഹീങ്ങളായ ഇണകൾ നീ അവരിലേക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ എത്രയോ പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ നീ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്. ഞങ്ങളെ നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട rajab masam അല്ലാഹുവേ, ഞങ്ങൾ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഞങ്ങൾ നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തി അല്ലാഹുവേ, നിന്റെ ഭാഗത്തേക്ക് കരങ്ങൾ ഉയർത്തിയത്, ഞങ്ങൾ ആ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്.
ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും അല്ലാഹുവേ, ഉയർന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും അല്ലാഹുവേ, മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാം ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നിലനിർത്തിയിട്ടുണ്ടോ അല്ലാഹുവേ, നീ തന്നിട്ടുണ്ടോ അതെല്ലാം നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഇണകളിലും ഞങ്ങളുടെ ഭാര്യമാരിലും അല്ലാഹുവേ, ഞങ്ങളുടെ വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്തുകൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഒരുമിച്ച് കൂടെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആകളെ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.